സഭയിൽ ഭിന്നസ്വരമോ? ചർച്ച തുടരാം. ശ്രീ ആന്റോ, എന്താണ് തോന്നുന്നത്?
സഭയെക്കുറിച്ച് പറയുന്നതിന് മുന്നേ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഈ കേരളത്തിൽ കുഷ്ഠരോഗം വലിയ രീതിയിൽ പിടിപെട്ട കാലത്ത് കുഷ്ഠരോഗികളെ വീട്ടിൽ നിന്ന് ഇറക്കുകയോ അല്ലെങ്കിൽ വീട്ടിലിട്ട് പൂട്ടുകയോ അല്ലെങ്കിൽ തെരുവിലേക്ക് ഇറക്കി വിടുന്ന കാലത്ത്, ചികിത്സിക്കാൻ സംവിധാനമില്ലാത്ത കാലത്ത്, എന്താണ് കുഷ്ഠരോഗം കൊണ്ട് മാത്രം കഷ്ടപ്പെട്ടിരുന്ന ഒരു കാലത്ത് അവരെ രക്ഷിക്കാൻ വേണ്ടി ജോസഫ് കണ്ടത്തിൽ എന്ന് പറയുന്ന അച്ഛൻ തുടങ്ങിയ സ്ഥാപനമാണ് ഈ പറഞ്ഞ ഏത് ഗ്രീൻ ഗാർഡൻ സിസ്റ്റേഴ്സ് സഭ എന്ന് പറയുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ മോട്ടീവ് എന്ന് പറയുന്നത് കുഷ്ഠരോഗികളെ ചികിത്സിക്കുക എന്നുള്ളതും അതാണ് വളരെ പാവപ്പെട്ട രീതിയിൽ കിടക്കുന്നവരെയും അശരണായവരെയും രക്ഷിക്കുക എന്നുള്ളതാണ് ആ സഭയുടെ തന്നെ ലക്ഷ്യം. ആ സഭയുടെ ലക്ഷ്യത്തിൽപ്പെട്ട ഒരു സന്യാസ സമൂഹമാണ് ഈ സിസ്റ്റേഴ്സ്. അവർ രണ്ടുപേരാണ് ജയിലിൽ പോയത്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഈ കുഷ്ഠരോഗി രക്ഷിക്കുക എന്നുള്ളതാണ്. ഇതുപോലെ തന്നെയാണ് ഇന്ത്യയിലുള്ളതും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള സന്യാസ സഭകളുടെ എല്ലാത്തിൻ്റെയും ലക്ഷ്യം. അവർക്ക് എല്ലാ സന്യാസ സഭകൾക്കും അതിൻ്റേതായ ഒരു മോട്ടീവ് ഉണ്ടാവും. ഈ സഭയ്ക്ക് ഇതാണ് കുഷ്ഠരോഗികളെ രക്ഷിക്കുക, കുഷ്ഠരോഗികളെ ഈ എന്താണ് പൂർണ്ണമായി ഇല്ലാതാക്കുക. കേരളത്തിൽ നിന്നും ഈ കുഷ്ഠരോഗം പൂർണ്ണമായി ഇല്ലാതാക്കിയല്ലോ. ചില സഭകളുണ്ട് കേരളത്തിൽ. ആ സഭകളുടെ പരിപാടി എന്താണെന്നറിയോ? വിദ്യാഭ്യാസം കൊടുക്കുക എന്നുള്ളതാണ്. പാവപ്പെട്ടവർക്ക് വിദ്യാഭ്യാസം കൊടുക്കുക എന്നുള്ളതാണ് ചില സഭകളുടെ മോട്ടീവ് എന്ന് പറയുന്നത്. ചില സഭകളുടെ മോട്ടീവ് എന്താ? ഉന്നമനം ഇല്ലാതെ തകർന്ന് തരിപ്പണമായി കിടക്കുന്ന വിഭാഗങ്ങളെ ഉന്നതിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ചില സഭകളുടെ മോട്ടീവ് എന്ന് പറയുന്നത്. കേരളത്തിലെ വിവിധ സഭകൾ അങ്ങനെ ഉണ്ടായതാണ്. കേരളത്തിലെ വിവിധ സന്യാസ സമൂഹങ്ങൾ അങ്ങനെ ഉണ്ടായതാണ്. അവിടെയാണ് ലോകത്തിൻ്റെ ലോകമായ ലോക സ്ഥലങ്ങളിൽ മുഴുവൻ ക്രിസ്ത്യാനികൾ പടർന്ന് പന്തലിച്ചതും അങ്ങനെയാണ്. എപ്പം ക്രിസ്ത്യാനിക്ക് വേണ്ടി രാഷ്ട്രീയത്തിൽ ഇടപെടണമെങ്കിൽ ലോകത്ത് എത്ര രാജ്യം ക്രിസ്ത്യാനിക്ക് ഭരിക്കാം, എത്ര രാജ്യം പിടിച്ചെടുക്കാം, എന്താണ് മാർപ്പാപ്പയ്ക്ക് എത്ര രാജ്യം ഭരിക്കാം, മാർപ്പാപ്പയ്ക്ക് എത്ര രാജ്യത്തിൻ്റെ രാജാവായി വാഴാം, ലോകത്ത് എത്രയെങ്ങാനും ക്രിസ്ത്യാനിയുണ്ട്. എന്തുകൊണ്ടാണ് ക്രിസ്ത്യാനി അങ്ങനെ ചെയ്യാത്തത്? ക്രിസ്ത്യാനിയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് രാഷ്ട്രീയ പ്രവർത്തനമല്ല എന്ന്. ക്രിസ്ത്യാനിയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് പണം ഉണ്ടാക്കലല്ല. ക്രിസ്ത്യാനിയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് എന്താണ്? വലിയ മുതലാളിയാകലല്ല. അവരെ സംബന്ധിച്ചിടത്തോളം ക്രിസ്ത്യാനി ലക്ഷ്യം എന്ന് പറയുന്നത് ലോകസമാധാനമാണ്. അതാണ് മാർപ്പാപ്പയോട് നിങ്ങൾ പോയി ചോദിച്ചു നോക്കൂ. നിങ്ങൾ മാർപ്പാപ്പയാവുന്ന സമയത്ത്, ഫ്രാൻസിസ് പാപ്പയൊക്കെ ആയ സമയത്ത് എന്താ മാർപ്പാപ്പയുടെ ആദ്യത്തെ ചോദ്യം? നീ മാർപ്പാപ്പ എന്താണ് ആഗ്രഹിക്കുന്നത്? ആദ്യം പറയുന്നത് ലോകസമാധാനമാണ്. യുദ്ധം നടക്കുമ്പോൾ മാർപ്പാപ്പ ഒരു രാജ്യത്തിൻ്റെ കൂടെ നിൽക്കുന്ന കണ്ടിട്ടില്ലല്ലോ. ഈ രാജ്യത്തിന് കൂടെ ഒന്ന് മറ്റേ യാതൊരു യുദ്ധം ചെയ്യും, ഈ രാജ്യത്ത് മറ്റേ യാതൊരു യുദ്ധം ചെയ്യും, അവിടുന്ന് 5 ബോംബ് അങ്ങോട്ട് വിടുമെന്ന് പറയുന്നില്ലല്ലോ. അവിടെ എന്താ പറയുന്നത്? അവിടെ ലോകസമാധാനം ഉണ്ടാകട്ടെ, കുഞ്ഞുങ്ങൾ കിടക്കുന്നിടത്ത് എണീറ്റ് വരട്ടെ, അല്ലെങ്കിൽ അവരെ രക്ഷിക്കൂ, പട്ടിണി കിടക്കുകയാണ്, യുദ്ധം ഉണ്ടാകുകയാണെന്ന് പറയുന്ന രാജ്യത്ത് അങ്ങനെയുള്ള സംവിധാനങ്ങളിലേക്ക് പല രാജ്യങ്ങളും ക്രിസ്ത്യാനി ചെയ്യുന്ന പണി അതാണ്. ഒരു കാര്യം.
അല്ല, കുരിശു യുദ്ധങ്ങളുടെ ചരിത്രം കൂടെ ഉണ്ടേ, അത് മറന്നുപോലെ.
രണ്ടാമത് ഒരു മിനിറ്റ് പറഞ്ഞു കംപ്ലീറ്റ് ചെയ്തോട്ടെ, പറഞ്ഞ് കംപ്ലീറ്റ് ചെയ്തോട്ടെ, പറഞ്ഞ് തിരക്കൂട്ടണ്ട, ഞാൻ പറഞ്ഞ് കംപ്ലീറ്റ് ചെയ്തോട്ടെ. അപ്പോൾ ക്രിസ്ത്യാനിയെ സംബന്ധിച്ച് ഇപ്പോൾ കേരളത്തിലെ സഭകളിൽ ഭിന്നസ്വരം എന്ന് പറഞ്ഞോളൂ. കേരളത്തിലെ സഭ എന്ന് പറയുന്നത് രാഷ്ട്രീയ പ്രവർത്തനമല്ലല്ലോ നടന്നത്. നാളെ രാവിലെ കേരളത്തിലെ അധികാരത്തിൽ വരാൻ പോകുന്നത് കേരളത്തിലെ ബിഷപ്പും പാമ്പ്ലാനി പിതാവും പിന്നെന്താണ് തറയിൽ പിതാവും പിന്നെ എന്താണ് നമ്മുടെ ആൻഡ്രൂസ് താഴത്ത് പിതാവൊന്നുമല്ലല്ലോ. ഇവിടെ വരാൻ പോകുന്നത് പിണറായി വിജയനും PD സതീശനും അതുപോലെ തന്നെ പിന്നെന്താണ് K സുരേന്ദ്രനും സുധാകരനൊക്കെ ആയിരിക്കുമല്ലോ. അവരാണല്ലോ ആഗ്രഹിക്കുന്നത്.
സണ്ണി ജോസഫ്.
ഒരു മിനിറ്റ്, സണ്ണി ജോസഫൊക്കെ ആയിരിക്കും. അവരെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ പിന്നെ കേരളം ഭരിക്കാൻ പോകുന്നത് അവരാണ്. അവരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ചെയ്യുന്നത് മൈക്ക് നീട്ടുന്നതിന് അനുസരിച്ചിട്ട് രാഷ്ട്രീയം പറഞ്ഞോളൂ, രാഷ്ട്രീയമാണ് ലക്ഷ്യമെന്ന് പറയാൻ പറ്റില്ല. അവരെ സംബന്ധിച്ചിടത്തോളം എന്താണ്, രണ്ട് കന്യാസ്ത്രീകൾ വേറൊരു സംസ്ഥാനത്ത് പോയി, അവരെ അവിടെ പീഡിപ്പിക്കുന്നു, അവരെ പിടിച്ച് ജയിലിലിട്ടു. അവരെ ജയിലിടാൻ വേണ്ടി ഞാൻ പറയുന്നത് അറിയോ, ക്രിസ്ത്യാനികളെ സിംഹത്തിൻ്റെ മുന്നിൽ എറിഞ്ഞു കൊടുത്തിട്ടാണ് പിന്നെ തിന്നാനിട്ട് കൊടുത്തു. നിങ്ങളിത് ക്രിസ്തുമതം ഉപേക്ഷിച്ചാൽ നിന്നെ രക്ഷിക്കാമെന്ന് പറഞ്ഞപ്പോൾ ക്രിസ്തുമതം വേണ്ട, എന്നെ രക്ഷിക്കേണ്ട, നിങ്ങൾ സിംഹത്തിൻ്റെ മുന്നിൽ ഇട്ട് കൊടുത്തോളാൻ പറഞ്ഞിട്ട് ജനിച്ചു വന്ന ക്രിസ്ത്യാനിയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം എന്താണ്, അവരെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞ ഇവിടെ ഒരു ക്രിസ്ത്യാനി കുടുങ്ങി, അവരെ അവിടെ നിന്ന് ഇറക്കി കൊണ്ടുവരിക, എന്നിട്ട് അവർ ആ പ്രേക്ഷിത പ്രവർത്തനത്തിലേക്ക് അവർ പരിപാടി നിർത്തി വീട്ടിൽ പോരല്ലോ. ഈ സിസ്റ്റേഴ്സ് പരിപാടി നിർത്തി വീട്ടിൽ പോകല്ലോ, അയ്യോ എന്നെ ഇവിടെ പിടിച്ച് ജയിലിലിട്ടു, ഞാനിതാ നാളെ രാവിലെ ഈ പരിപാടി. അവരെ സംബന്ധിച്ചിടത്തോളം എന്താണ്, അവിടെ യുദ്ധം ചെയ്തിട്ട് ഇവിടുത്തെ ഹിന്ദുവിനെയും ക്രിസ്ത്യാനിനെയും മുസ്ലിമിനെയും കൂട്ടത്തല്ലുണ്ടാക്കി കൊല്ലാണ്ട ഒരു വ്യവസ്ഥ ഉണ്ടാക്കലുള്ളതല്ലല്ലോ. ഒരു ക്രിസ്ത്യാനിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ പാംപ്ലാനി പിതാവ് പറയാണ് BJPനെ തകർക്കണം, BJPനെ അടിക്കണം, അല്ലെങ്കിൽ എന്താണ് ഇതേപോലെ ഹിന്ദു സമുദായം ഇത് എന്താണ് ബജരംഗ ദളിനെ എല്ലാ ക്രിസ്ത്യാനികളും പോയി തല്ല് എന്ന് പറഞ്ഞാൽ അവിടെ ഉണ്ടാകാൻ പോകുന്നത് കലാപമാണ്. ആ കലാപത്തിന് ആഹ്വാനം ചെയ്യാൻ വേണ്ടി പാംപ്ലാനി പിതാവിനോ ഈ തറയിൽ പിതാവിനോ ഈ താഴത്ത് പിതാവിനോ പറ്റുമോ? പറ്റില്ല. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്താ ക്രിസ്ത്യാനിക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താ, പിതാക്കന്മാർക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണ്, സമാധാനത്തോട് ഈ സാധന പ്രശ്നം അവസാനിപ്പിക്കുക എന്നുള്ളതാണ്. പിന്നീടുള്ള കാര്യങ്ങൾ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളത് അത് വിളിച്ചു പറയേണ്ട കാര്യമില്ലല്ലോ. ഇപ്പം ഞാൻ BJP ആയിട്ടുള്ള പാലം ഇതാ ഞങ്ങളിവിടെ ഇട്ടു എഴുതി ഒപ്പിട്ട് BJP അമിത്ഷാൻ്റെ വീട്ടിലേക്ക് കൊണ്ട് കൊടുക്കേണ്ട കാര്യമോ, മോഡിൻ്റെ കയ്യിൽ കൊടുക്കേണ്ട കാര്യമോ, അല്ലെങ്കിൽ രാജീവ് ചന്ദ്രശേഖരൻ്റെ കയ്യിൽ കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. അവരെ സംബന്ധിച്ചിടത്തോളം കറക്റ്റായ പ്ലാനുണ്ട്. ആ പ്ലാൻ എന്ന് പറയുന്നത് എന്താണ്, ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള പ്ലാനാണ്. ഞാൻ വിചാരിക്കുന്നില്ല എന്താണ് ഈ നാളെ രാവിലെ വരുമ്പോൾ പിന്നെ എന്താ ക്രിസ്ത്യാനികളെല്ലാം ഇനി BJPക്കാരെ വരുന്ന അവിടെ കേക്കും കൊണ്ടുവരുന്ന സ്ഥലം കേക്ക് വാങ്ങിച്ച് സ്വീകരിച്ച് എന്താണ് പൊന്നാടിയിട്ട് സ്വീകരിച്ച് അവിടെ കയറ്റിയിരുത്തി നാളെ രാവിലെ എല്ലാ ഇടയിലേനും വായിച്ച് എല്ലാ ക്രിസ്ത്യാനികളും പോയി BJPക്ക് വോട്ട് ചെയ്തോളൂ, സുരേഷ് ഗോപിനെ തൃശ്ശൂർ ജയിപ്പിച്ച പോലെ ജയിപ്പിച്ചോളൂ, അല്ലെങ്കിൽ നിയമസഭ തെരഞ്ഞെടുപ്പിലും പഞ്ചായത്ത് ഇലക്ഷനും ജയിപ്പിച്ചോളൂ എന്ന് പറയുന്നത് ഞാൻ വിചാരിക്കുന്നില്ല. അത് പാർട്ടി അതെന്താണ് സഭയുടെ ദീർഘവീക്ഷണമായിരിക്കും. ആ ദീർഘവീക്ഷണം എന്ന് പറയുന്നത് അവരുടെ ഇന്റേണലായ ഡിസ്കഷനോടുകൂടി തീരുമാനം രൂപീകരിക്കപ്പെടുകയും അത് പറയുകയും ചെയ്യും. അവർക്ക് പറയാൻ പറ്റുന്ന ആരാ? അവർക്ക് സഭയ്ക്ക് PROമാരുണ്ട്, Syromalabar sabha യ്ക്ക് PROമാരുണ്ട്, അതുപോലെ ഓർത്തഡോക്സ് സഭയ്ക്ക് PROമാരുണ്ട്, യാക്കോബായ സഭയ്ക്ക് PROമാരുണ്ട്, കേരളത്തിലെ മുഴുവൻ സഭകൾക്കും PROമാരുണ്ട്. ആ PROമാർ വന്നിട്ട് നിങ്ങളുള്ള മാധ്യമങ്ങളോട് മുഴുവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താ? പറഞ്ഞുകൊണ്ടിരിക്കുന്നത് BJPക്കെതിരെയും സംഘപരിവാർ പ്രസ്ഥാനത്തിനെതിരെയും ബജരംഗത്തിനെതിരെയും ഈ രാജ്യത്ത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ചൂഷണത്തിനെതിരെയും തന്നെയാണ്. അത് പിതാവ് മാത്രം ഇങ്ങനെ വിളിച്ചു പറയണം. പിതാവിൻ്റെ സംവിധാനം എന്താണ്? അദ്ദേഹം ഒരു ആത്മീയ ആചാര്യനാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള വലിയ സംവിധാനങ്ങളുണ്ട്. ഈ ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം വേറൊരു പ്രശ്നം എന്താ അറിയോ? ഒരു ഞായറാഴ്ച ഒരു പള്ളിയിൽ എല്ലാവരും കൂടെ ഒത്തുകൂടി അവിടെ ഒരു ഇടയിലേഖനം വായിച്ച് അവരെ മുഴുവൻ തിരിച്ചുവിടുക എന്നുള്ളതല്ല, അവർ ഇറക്കി വിട്ടില്ലായിരുന്നു. നിങ്ങൾ കണ്ടോളൂ. ഞാൻ വിചാരിക്കുന്നത് ഇന്ന് ആ സിസ്റ്ററെ അവിടെ നിന്ന് ഇറക്കി വിട്ടി നിങ്ങൾ പറയുന്ന പോലെയല്ല, ഇത് വലിയ സംഭവമായി മാറി. നമ്മൾ കണ്ടിട്ടുണ്ട്. കാരണം ഇവിടെ കസ്തൂരിരംഗം പ്രശ്നം ഉണ്ടായ സമയത്ത് മലബാറിൻ്റെ മലയോര മേഖല മുഴുവൻ എന്താണ് ഫോറസ്റ്റ് സ്റ്റേഷൻ മുഴുവൻ വലിച്ചിട്ട് കത്തിച്ചില്ലേ, വണ്ടികൾ മറിച്ചിട്ടില്ലേ, കത്തിച്ചില്ലേ? ആരാ ചെയ്തത്? ക്രിസ്ത്യാനികൾ തന്നെ ചെയ്തത്. കാരണം എന്താ, അണ പൊട്ടിയാൽ പാമ്പും കടിക്കും എന്ന് പറഞ്ഞ അവസ്ഥയാണ്. അണ പൊട്ടി ജനങ്ങളിറങ്ങി അതിന് മുന്നിൽ നിന്ന് നയിച്ചത് പിതാക്കന്മാർ തന്നെയാണ്. അത് ആ സമയത്തും ഏത് ഈ കസ്തൂരിരംഗൻ പ്രശ്നം ഉണ്ടായപ്പോഴും മലയോര മേഖലയിൽ നിന്ന് ക്രിസ്ത്യാനികളെയും മലയോര കർഷകരെയും മുഴുവൻ ഇറക്കി വിട്ട സമയത്ത് അണ പൊട്ടിയപ്പോൾ അതിന് മുമ്പ് നിന്ന് നയിച്ചതും ക്രിസ്ത്യാനികൾ തന്നെയാണ്. ഇടുക്കിയിലൊരു MP ഉണ്ടായില്ല, ജോയ്സ് ജോർജ് എന്ന് പറഞ്ഞ MP ഉണ്ടായില്ല. ആരാ നയിച്ചത്? ക്രിസ്ത്യാനി എന്ന മുമ്പിൽ നയിച്ചത്. അപ്പം ക്രിസ്ത്യാനിക്ക് പണിയൊക്കെ അറിയാം, പക്ഷെ അവരുടെ ലക്ഷ്യം എന്താ? അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് സമൂഹത്തിൽ പ്രശ്നം ഉണ്ടാക്കുകയും അടിയുണ്ടാക്കുകയും അതിന് ആഹ്വാനം ചെയ്യുകയും നാളെ രാവിലെ രാഷ്ട്രീയ പ്രവർത്തനം പറയുക. ഇന്നിപ്പം ആൻഡ്രൂസ് താഴത്ത് പിതാവ് പറയുകയോ അല്ലെങ്കിൽ പറയുന്നത് പാംപ്ലാനി പിതാവ് വന്നിട്ട് രാഷ്ട്രീയം പറഞ്ഞു കഴിഞ്ഞാൽ അവർ നാളെയും രാഷ്ട്രീയം പറയേണ്ടി വരും, മറ്റന്നാൾ രാഷ്ട്രീയം പറയേണ്ടി വരും. ഇന്ന് BJPക്കെതിരെ രാഷ്ട്രീയം പറഞ്ഞാൽ ഒരു CPM കുറ്റം ചെയ്യുന്ന സമയത്ത് CPMനെതിരെ പറയേണ്ടി വരും, നാളെ കോൺഗ്രസ് കുറ്റം ചെയ്താൽ കോൺഗ്രസിനെതിരെ പറയേണ്ടി വരും. ഇത് പറഞ്ഞുകൊണ്ടിരിക്കാൻ പറ്റില്ല. അവരിരിക്കുന്ന പൊസിഷനെ പറ്റിയ സംവിധാനമല്ല. പക്ഷേ സഭയ്ക്കെതിരെ അറ്റാക്ക് വന്നാൽ, സഭയ്ക്കെതിരെ അറ്റാക്ക് വരിക, അല്ലെങ്കിൽ സമൂഹത്തിനെതിരെ അറ്റാക്ക് വരികയാണ്, അല്ലെങ്കിൽ സിസ്റ്റേഴ്സിനെതിരെ അച്ഛന്മാർക്കെതിരെ അറ്റാക്ക് വന്നാൽ അത് പ്രതിരോധിക്കുകയും അത് പറയുകയും ചെയ്യേണ്ട പണി എന്ന് പറയുന്നത് അവിടുത്തെ PROമാരുടെയാണ്. അതിനപ്പുറം ഞാൻ പറയുക, ഇത് ചെയ്യേണ്ട ആരാന്നറിയോ? ഇത് ചെയ്യേണ്ടത് ഈ സമൂഹത്തിൽ നന്മ വരണമെന്ന് ആഗ്രഹിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളാന്നേ. ആ രാഷ്ട്രീയ പാർട്ടി നല്ല രീതിയിൽ ചെയ്യുന്നില്ല. നിങ്ങൾ ഇവിടുന്ന് കണ്ടില്ലേ, കോൺഗ്രസിൻ്റെ MP-മാരും MLA-മാരൊക്കെ അവിടെ പോയി സമരം നടത്തുന്നത് നിങ്ങൾ കണ്ടില്ലേ? അവിടെ പോയി ബൈക്ക് കൊടുക്കുന്ന നിങ്ങൾ കണ്ടില്ലേ? ഇവിടെ CPM-ന്റെ MLA-മാരും MP-മാരും അവിടെ പോയി ബൈക്ക് കൊടുക്കുന്ന കണ്ടില്ലേ? അവിടെ സംസാരിക്കുന്ന കണ്ടില്ലേ? ഇവിടുന്ന് BJPക്കാരും പോയല്ലോ, BJPക്കാരും പോയി ഇവിടുന്ന്. അപ്പം ഇതാ ഞാനിപ്പോൾ സാമ്രാജ്യ പിതാവ് പറയാണ്, ഇതാ BJPക്കാരൊന്നും ചെയ്തിട്ടില്ല, അങ്ങോട്ട് പോയിട്ടില്ല, അല്ലെങ്കിൽ പിന്നെ കണ്ടിട്ടില്ല എന്നും പറയാൻ പറ്റില്ല. കാരണം ഇവർ അവരുടെ ആവശ്യം ചോദിച്ചിട്ടുണ്ട്, അമിത്ഷാനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, മടയനോട് ഞങ്ങളുടെ ഒരു സഹപ്രവർത്തകനെ ജയിലിൽ പിടിച്ചിട്ടിരിക്കുകയാണ്, ഞങ്ങളൊന്നും ഇങ്ങനെ ഞങ്ങൾ മതപരിവർത്തനം ചെയ്യുന്ന പാർട്ടിയല്ല, ഞങ്ങൾ മതപരിവർത്തനം ചെയ്യാത്ത ആൾക്കാരാണ്. ഇത് അവരെ അമിത്ഷാനോടും നരേന്ദ്രമോദിയോടും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരോട് പറയുമ്പോൾ അതവർ കേൾക്കാൻ മനസ്സ് കാണിച്ചു, അതിനവർ നന്ദി പറയുന്നു മാത്രമേ ഉള്ളൂ. അത് ഇത് ചെയ്തില്ല, അത് BJP ആണ് ഇത് ചെയ്തതുകൊണ്ട് എന്താണ് അവരെ മുഴുവൻ തള്ളിക്കളയണം, അമിത്ഷാനെയും നരേന്ദ്രമോദിനെയും ഇന്ത്യൻ പ്രധാനമന്ത്രിനെയും പിന്നെന്താണ് ആഭ്യന്തരമന്ത്രിനെയൊക്കെ കൊന്നു കളയണം, അവരെ ഒന്നും അടുപ്പിക്കാൻ പാടില്ല എന്ന് സഭയ്ക്ക് പറയാൻ പറ്റില്ലല്ലോ.
അല്ല, അങ്ങനെ സഭ പറയണം എന്നല്ല ചോദിച്ചത്, ഇത്രയേ ഉള്ളൂ.
അപ്പോൾ സഭ പറയുന്നത് അല്ല, ഈ ഞാൻ പറയുന്നതാണ്.
അല്ല, അങ്ങനെയാണെങ്കിൽ ഇരിഞ്ഞാലക്കുട സഭയുടെ ഇടയിലേഖനം വായിച്ചത്
അപ്പം ഞാൻ അതിലേക്കാണ് വരുന്നത്. എൻ്റെ സജഷൻ എന്താണ്? ഇപ്പം നിങ്ങൾ ചോദിച്ചല്ലോ, അതാ പിന്നെന്താണ് ഒരു പാസ്റ്റർക്കെതിരെ കേസുണ്ടല്ലോ എന്ന്. പാസ്റ്ററെ പിടിച്ച് ജയിലിട്ടിട്ടില്ല. പാസ്റ്റർ അങ്ങനെയാണ് ഈ കേരളത്തിലെ ഇന്ത്യയിലുള്ള വിവിധ സംസ്ഥാനങ്ങളും ക്രിസ്ത്യാനികൾക്കെതിരെ ഇഷ്ടംപോലെ കേസുണ്ട്. ജാമ്യം കിട്ടുന്നതും കിട്ടാത്തതുമായിട്ട് ഇഷ്ടംപോലെ കേസുകളെടുത്തിട്ടുണ്ട്.
പാസ്റ്റർ കട്ടപ്പനയിലെ വീട്ടിൽ നിന്നാ ബൈറ്റ് തരുന്നത്.
പാസ്റ്റർ പിടിച്ച് ജയിലിട്ടിട്ടില്ല. ജയിലിടുമ്പോൾ അതിന് പ്രതികരിക്കാൻ അവരുടെ സഭയിൽ ആൾക്കാരുണ്ടാവും, അവർ പ്രതികരിച്ചോളൂന്നേ. അതിനനുസരിച്ച് രാഷ്ട്രീയ പാർട്ടികളുണ്ടാവും, അവർ പ്രതികരിച്ചോളും. ഇന്ത്യയിൽ നടക്കുന്ന എല്ലാ കേസുകൾക്കുണ്ട്. അപ്പോൾ സഭയിൽ പെട്ടതുകൊണ്ടല്ല, ഈ സന്യാസിക്കെതിരെ അല്ലെങ്കിൽ ഈ സിസ്റ്റേഴ്സിനെ കേസ് ഇട്ടതുകൊണ്ട് മാത്രമല്ല, ഇവരെ പിടിച്ച് ജയിലിട്ടു. ജയിലിട്ടപ്പോൾ ഒരു കേന്ദ്രമന്ത്രിയോട് ചോദിച്ചപ്പോൾ കേന്ദ്രമന്ത്രി പറഞ്ഞെന്താ പറയുക, TTR പിടിച്ചിട്ടേന്നാ പറഞ്ഞത്. മനസ്സിലായില്ലോ? അങ്ങനെ പറഞ്ഞിട്ടപ്പോഴാണ് അതുപോലെ നിരുത്തരവാദമായ രീതിയിൽ പ്രവർത്തിക്കുമ്പോഴാണ്, സംസാരിക്കുമ്പോഴാണ് പറയുന്നത് ഇതിനെ ശക്തമായി പ്രതികരിക്കുന്നത്. അല്ല, കേസെടുത്തോണ്ട് മാത്രമല്ല, കേസെടുത്ത് ഇഷ്ടംപോലെ കേസെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഇപ്പോൾ ഒരു മിനിറ്റ്,
അല്ലല്ല, കോണ്ടെക്സ്റ്റ് വളരെ പ്രധാനപ്പെട്ടതാണ്. കോണ്ടെക്സ്റ്റ് വളരെ പ്രധാനപ്പെട്ടതാണ്. കോണ്ടെക്സ്റ്റിൽ ഇങ്ങനൊരു ഒരു സംഭവം ഉണ്ടായതിൻ്റെ അടുത്ത ദിവസം ഒരാൾ വേറൊരു കേസിൽ പെടുമ്പോൾ ഒരക്ഷരം വേണ്ട, ഇല്ല.
അത് അടുത്തത് അല്ല, അല്ല, ഞാൻ പറയുന്നത് ഒരാൾ കേസിൽ പെടുന്നത് മാത്രമല്ല, ഇഷ്ടംപോലെ കേസുകൾ സംസ്ഥാനത്തിന്റെ ഇന്ത്യയുടെ പല സംസ്ഥാനങ്ങളും നടക്കുന്നുണ്ട്. ക്രിസ്ത്യാനികൾക്കെതിരെ എത്രയോ കേസുകൾ നടത്തുന്നുണ്ട്. ഇതിന് മുൻപെടുത്ത കേസുകൾ മുഴുവൻ അവിടെ നടത്തുന്നുണ്ടെന്നേ. അവിടെ പള്ളി ആക്രമിച്ച കേസുകൾ നടത്തുന്നില്ലേ? സഭയ്ക്കെതിരെയും പിന്നെ മതപരിവർത്തനം നടത്തിയെന്നൊക്കെ പറയും എത്രയോ കേസുകൾ എടുത്തിട്ടുണ്ട്. നിങ്ങൾ കാണുമ്പോൾ ഈ ഒരു സിസ്റ്റർ കേസ് മാത്രമല്ല വിചാരിച്ചിരിക്കുന്നത്. സഭയുടെ മുന്നിൽ എണ്ണി നോക്കിയിട്ടുണ്ടെങ്കിലോ ആയിരക്കണക്കിന് കേസുകൾ FIR ഇട്ട് വെച്ചിട്ടുണ്ട്. ആ കേസുകളൊന്നും തീർക്കാൻ പോയില്ല എന്ന് സഭയ്ക്ക് നല്ല ധാരണയുണ്ട്. നിങ്ങൾ പറയുകയാണതാ ഈ ഒരു കേസിൽ നിന്ന് ഊരിക്കൊണ്ട് വരില്ല മാത്രം സഭേൻ്റെ ലക്ഷ്യം നിങ്ങൾ ചിന്തിക്കേണ്ട. സഭേന് മുമ്പിൽ ഈ ഒരു കേസിൽ നിന്ന് ഊരിക്കൊണ്ട് വരില്ല. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് പല സംസ്ഥാനങ്ങളും കേസെടുത്തിട്ടുണ്ട്. അതെല്ലാം സഭ തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്, സഭേന്റെ വക്കീലെ വെച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പൊ പറഞ്ഞു വരുന്നത് എന്താ അറിയോ? ഇപ്പൊ സഭ മിണ്ടാതിരിക്കുന്നത് ഈ കേസിൽ നിന്ന് ഊരിക്കൊണ്ട്, അങ്ങനെ ഒരു കേസിൽ നിന്ന് ഊരിൽ മാത്രമല്ല, അങ്ങനെ ഒരു കേസ് മാത്രമല്ല ഉള്ളത്, ഇഷ്ടംപോലെ സമയമുണ്ട്.
അങ്ങനെ പതിനായിരക്കണക്കിന് കേസുമില്ല, സഭ അങ്ങനെ ഇടപെടുന്നുമില്ല, വെല്ലുവിളിക്കുന്നു.
ആ സഭേനെ അത് അറിയില്ല ജിമ്മി സാറേ, അറിയില്ലാഞ്ഞിട്ടാണ്. ഞാൻ ഇന്ന് ഞാനൊരു സഭയുടെ PROട് ചോദിച്ചു, സംസ്ഥാനത്തിന്റെ കേരളത്തിന് പുറത്ത് സംസ്ഥാനങ്ങളിൽ എത്ര കേസ്?
ആ
നിരവധി കേസുകളാണ്.
നിരവധിയൊക്കെ, ഈ 10,000 എന്ന് പറയരുത്, 10,000 ഒന്നും പറയരുത്, കേസൊക്കെ ഉണ്ട്.
ആ നിരവധി കേസുകൾ വിഡ്രോ ചെയ്യാന്ന് പറഞ്ഞാൽ ചില്ലറ കേസല്ല, ചില്ലറ കേസല്ല. ആ കേസുകളൊക്കെ ഇത് മാത്രം ഊരിയതുകൊണ്ട് രക്ഷപ്പെടുമോ സഭ? അങ്ങനെയൊന്നും പറ്റില്ലല്ലോ. അവിടെ ചെന്നിട്ട് അവിടെ അല്ല കാണ്ട നിങ്ങൾ ചുരുങ്ങണ്ടാന്നേ, ഒരു വാർത്തയിലേക്ക് ചുരുങ്ങണ്ട.
ഇപ്പൊ കാണ്ടമാനിലെ വിഷയത്തിൽ അവസാനം എന്തായി നോക്ക്.
ഇനി രണ്ടാമത്തെ കാര്യം നിങ്ങൾ പറഞ്ഞല്ലോ, ഏത് നമ്മുടെ വത്തിക്കാനിലെ പിന്നെ പ്രസ് കോൺഫറൻസ്, വത്തിക്കാനിലെ പത്രം ഒന്നും എഴുതിയിട്ടില്ല. എന്താ കാരണം? എന്താ? അവരെ സംബന്ധിച്ചിടത്തോളം ഇതിനേക്കാളും വലിയ പ്രശ്നങ്ങളുള്ള രാജ്യങ്ങളുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ഇതിനേക്കാളും വലിയ പ്രശ്നങ്ങൾ നേരിടുന്ന രാജ്യങ്ങളുണ്ട്. പള്ളിയിൽ പോകാൻ പറ്റാത്ത രാജ്യങ്ങളുണ്ട്, പള്ളി കത്തിക്കുന്ന രാജ്യങ്ങളുണ്ട്, ബ്ലോക്ക് പിന്നെ എന്താ അവിടെ അടുപ്പിക്കാൻ പറ്റാത്ത രാജ്യങ്ങളുണ്ട്.
അല്ലല്ല, ചെറിയ വാർത്തകൾ വരെ, അതാണ് പറഞ്ഞത്, ചെറിയ വാർത്തകൾ വരെയുണ്ട്.
അല്ല, ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞു തരട്ടെ.
2 വർഷം മുമ്പാണെങ്കിൽ ഇന്ത്യയിലെ വാർത്തകളുമുണ്ട്, ഇന്ത്യയിലെ വാർത്തകളുണ്ട്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇത് എസ്കലേറ്റ് ചെയ്ത് വലുതായി കഴിഞ്ഞാൽ, ഈ പ്രശ്നം എസ്കലേറ്റ് ചെയ്ത് വലുതായി കഴിഞ്ഞാൽ വത്തിക്കാൻ ഇടപെടുന്നുള്ള കാര്യത്തിൽ എന്താ സംശയം?
വത്തിക്കാനൊന്നും ഇടപെടാൻ പോകുന്നില്ല, വത്തിക്കാൻ ഇടപെടില്ല.
വത്തിക്കാൻ ഇടപെടും, ഒരു ഡൗട്ടും വേണ്ട. ഇതിന് മുൻപ് ഇടപെട്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്.
2 വർഷമായി ഇന്ത്യയിൽ സംബന്ധിച്ച ഒരൊറ്റ വാർത്ത കൊണ്ട് കാണിച്ച.
അല്ല, 2 വർഷം ഞാൻ പറയട്ടെ, ഇത് അല്ല, ഇത് അല്ല, നിങ്ങൾ ഈ 2 വർഷമായിട്ട് നിങ്ങളെന്ത് ചർച്ച നടത്തിയ? കേരളത്തിലെ ഇന്ത്യയിലെ മാധ്യമങ്ങൾ എന്ത് ചർച്ച ചെയ്തത്?
നമ്മൾ വത്തിക്കാനെ കുറിച്ച് ചോദിക്കുന്നത്,
അല്ല, വത്തിക്കാൻ്റെ കാര്യമല്ല പറയാം, 2 വർഷമായിട്ട് ഇന്ത്യയിലെ മാധ്യമങ്ങൾ ചർച്ച ചെയ്തിട്ടില്ല.
അല്ലേ? നമ്മൾ മണിപ്പൂർ ചർച്ച ചെയ്തില്ലേ?
ഏതാ?
മണിപ്പൂർ ചർച്ച ചെയ്തില്ലേ?
അല്ല, ഞാൻ പറയുന്നത് 2 വർഷമായിട്ട് ഇന്ത്യയിലെ മാധ്യമങ്ങൾ ഏത്?
ഇവരെ പോളണ്ടിനെ കുറിച്ച് മിണ്ടരുതെന്ന് പറഞ്ഞ പോലെ പോയി.
മണിപ്പൂർ ചർച്ച ചെയ്തില്ലേ?
ഇത് പോളണ്ടിനെ കുറിച്ച് മിണ്ടരുതെന്നുള്ള വത്തിക്കാനാണ്.
അല്ല, ഞാൻ പറയുന്നത് നീ ഒരു പ്രശ്നത്തെ വലുതാക്കാൻ ഇപ്പൊ വത്തിക്കാൻ ഇടപെട്ട് വലിയ പ്രശ്നം ഉണ്ടാക്കി എന്ന് പറഞ്ഞല്ലോ.
മണിപ്പൂർ ചർച്ച ചെയ്തില്ലേ?
അത് 2% 90 ഇന്ത്യയുടെ
അങ്ങനെയല്ല, വത്തിക്കാന്റെ സൈറ്റ് എടുത്ത് പോയി നോക്കൂ, വത്തിക്കാനിൽ ഇത്തരം എല്ലാ വാർത്തകൾക്കും സ്ഥലമുണ്ട്.
പുറത്ത് നിന്ന് ഇന്ത്യയിലേക്ക് നോക്കുന്ന സമയത്ത് എന്തറിയോ, 98% ഒരു ഭാഗവും 2% ഒരു ഭാഗമാണ്. അല്ല, ഇന്ത്യക്ക് പുറത്ത് നിൽക്കുമ്പോൾ, അല്ലാതെ ഇന്ത്യയുടെ പുറത്ത് നിൽക്കുമ്പോൾ അതാ അവര് അവിടുത്തെ ക്രിസ്ത്യാനികൾക്ക് മുഴുവൻ പ്രശ്നമാണെന്ന് വാർത്ത കൊടുത്ത് വലിയ സംവിധാനമാക്കേണ്ട കാര്യമൊന്നുമില്ല.
അല്ലല്ല, അങ്ങനല്ല, 18 മുസ്ലിങ്ങളുമുണ്ട്. ഇത് വലിയ സംവിധാനമായി കഴിഞ്ഞു, ഇന്ത്യ മുഴുവൻ ചർച്ച ചെയ്തു.
അല്ല, ഇന്ത്യ ചർച്ച ചെയ്തെന്ന് വിചാരിച്ച അല്ല, ഞാൻ ചോദിക്കുന്നത് ഇന്ത്യയിൽ ഈ പ്രശ്നമില്ല എന്നല്ലല്ലോ.
ഇനി എവിടെ മറച്ചു വയ്ക്കാനാ? ഇനി എവിടെ മറച്ചു വയ്ക്കാനാ?
ഇന്ത്യയിൽ ഈ പ്രശ്നമുണ്ട്, ഇത് അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. അതിനുള്ള പ്രാപ്തിയുള്ള സഭാ സമൂഹമാണ് ഇവിടെയുള്ളത്. ആ പ്രാപ്തിയുള്ള സഭാ സമൂഹമായതുകൊണ്ടാണ് ഇവിടെയുള്ള MP-മാരും MLA-മാരെല്ലാം ചൂട്ടുമെടുത്ത് നേരെ അങ്ങോട്ട് പോയത്. അല്ലാതെ ഇവർക്ക് ക്രിസ്ത്യാനിക്ക് കഴിവില്ലായിരുന്നെങ്കിൽ ഇവിടെയുള്ള ഒരു MP ഒരു MLA പോകില്ല.
അല്ല,
നിങ്ങളിപ്പോൾ നേരത്തെ പറഞ്ഞു പാസ്റ്റർക്ക് എന്താ പോവാത്തത്? പാസ്റ്റർക്ക് പോവാത്തത് അവർക്ക് കഴിവില്ലാത്തതുകൊണ്ടാണ്, ആ സംവിധാനം നിൽക്കാത്തതുകൊണ്ടാണ്.
ഈ പാസ്റ്റർ ക്രിസ്ത്യാനി അല്ലേ?
പക്ഷെ ഒരു മിനിറ്റ് പറയട്ടെ, ക്രിസ്ത്യാനിയല്ല, അത് വേറെ ക്രിസ്ത്യാനിയാണ്.
അല്ല, അത് വേറെ
ഓ, അത് ശരി, അങ്ങനെ
അങ്ങനെ തന്നെ
വേറെ വേറെ.
ഉണ്ടല്ലേ.
അങ്ങനെ
തരംതിരിവുണ്ട്,
അത് ശരി, അത്
ഞാൻ പറയുന്നത്
തരംതിരിവ്
പറ, അങ്ങനെ പറ, അങ്ങനെ പറ, അങ്ങനെ പറ.
മതപരിവർത്തനവും ഒരു മിനിറ്റ് പറയട്ടെ. മതപരിവർത്തനം എന്ന് പറഞ്ഞാൽ എന്താ?
ആഹാ,
മതപരിവർത്തനം നിങ്ങളിപ്പോൾ ചോദിക്കുമായിരിക്കും, കേരള ഇന്ത്യയിൽ മതപരിവർത്തനം നിരോധിച്ചിട്ടുണ്ടോ എന്നല്ല ചോദിക്കാൻ പോകുന്നത്. മതപരിവർത്തനം നിരോധിച്ചിട്ടില്ല.
നിരോധിച്ചിട്ടുണ്ട് 8 സംസ്ഥാനങ്ങളിൽ.
നിങ്ങൾ ചില സംസ്ഥാനത്ത് അത് നിങ്ങൾ ചെയ്താണ്, നമ്മളല്ല. പക്ഷെ അല്ലല്ല അല്ല അല്ല ആയിക്കോട്ടെ, ഞാൻ പറയുന്നത് ചില
നിങ്ങളല്ല ചെയ്തത്, കോൺഗ്രസ് സർക്കാർ.
മതപരിവർത്തനം
സംസ്ഥാനത്ത് മതപരിവർത്തനം
കോൺഗ്രസ് അല്ല.
നിരോധിച്ചിട്ടില്ല, മതപരിവർത്തനം
നിരോധിച്ചിട്ടുണ്ട്. പക്ഷേ
മതപരിവർത്തന നിരോധന നിയമം, നിർബന്ധിത മതപരിവർത്തനം, നിർബന്ധിത മതപരിവർത്തനം.
നിരോധിച്ചിട്ടില്ല. മതപരിവർത്തനത്തിന് ചില വ്യവസ്ഥകളെ പറഞ്ഞുള്ളൂ. നിർബന്ധം പറഞ്ഞാൽ പോയി കോടതി പോയി ചോദിക്കണമെന്നാണ് പറയുന്നത്.
നിങ്ങൾ ആതുര സേവനം നടത്തുന്ന കുഷ്ഠരോഗികളെ ചികിത്സിക്കുന്ന നേഴ്സുമാരെ പിടിച്ചിടുന്നതും പോയിട്ട് പിന്നെന്താണ് ഓരോ വീട്ടിൽ ചെന്ന് സുവിശേഷം പ്രസംഗിച്ച് അവരെ അവിടുത്തെ ഹിന്ദുക്കളെ മുസ്ലിങ്ങളെ എല്ലാം ക്രിസ്ത്യാനികളാക്കുന്നതും തമ്മിൽ രണ്ട് കമ്പയർ ചെയ്യാൻ നിൽക്കരുത്.
അതൊന്നും അങ്ങനെ അംഗീകരിക്കാൻ പറ്റില്ല.
അവിടെ കമ്പയർ ചെയ്യേണ്ടത് എന്താണ്? അവിടെ കമ്പയർ ചെയ്യേണ്ടത് നിങ്ങൾ അല്ല മിനിറ്റ്
അപ്പൊ അത് നടക്കുന്നുണ്ട് അല്ല ആന്റോ സാറേ, അത് നടക്കുന്നുണ്ടല്ലേ?
കേരളത്തിലടക്കമുള്ള ക്രിസ്ത്യാനികളെല്ലാം അങ്ങനെ ആയതാണ്, അതിനൊരു സംശയമില്ല.
അല്ല, അതൊക്കെ നിങ്ങൾക്ക് പറയാം. ഈ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടും
അല്ലാതെ പിന്നെ ജന്മനാ
അതിനെയാണ്
1947-ല്
ക്രിസ്ത്യാനി ആയതാണോ?
മാർഗം കൂട്ടിയെന്ന് പറയുന്നത്.
അങ്ങനെയാണ് ഈ ലോകം മുഴുവൻ ഉണ്ടായത്, അങ്ങനെയാണ് ഹിന്ദുക്കളുണ്ടായത്, അങ്ങനെയാണ് മുസ്ലിങ്ങളും ഉണ്ടായത്, അങ്ങനെയാണ് ക്രിസ്ത്യാനികളും ഉണ്ടായത്.
ആ, അത്രേ ഉള്ളൂ. പിന്നെന്താ പ്രശ്നം?
അതിന് ന്യായം പറയേണ്ട കാര്യമില്ല.
മതപരിവർത്തനത്തോട് എതിർപ്പുണ്ടോ?
അത് ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്ത് മുഴുവൻ അങ്ങനെ ഉണ്ടായത്.
മതപരിവർത്തനത്തിനോട് എതിർപ്പുണ്ടോ?
ലോകത്തെ ഏറ്റവും വലിയ മതം ഏതാ?
മതപരിവർത്തനത്തോട് എതിർപ്പുണ്ടോ? അതാ ചോദ്യം.
ലോകത്തെ ഏറ്റവും വലിയ മതം ഏതാ?
ഇല്ല ചോദ്യം.
അത് ക്രിസ്ത്യാനി മതമല്ലേ?
ഇപ്പൊ ക്രിസ്തു മതമായി.
ആ ക്രിസ്തു മതമാണല്ലോ. ആ ക്രിസ്തു മതം ഉണ്ടായത് എങ്ങനെയാ? ക്രിസ്തു ഉണ്ടായതിന് മുന്നേ അല്ലല്ലോ, ക്രിസ്തു ഉണ്ടായതിന് ശേഷമല്ലേ?
മതപരിവർത്തനം, മതപരിവർത്തനം
അല്ല അല്ല അങ്ങനെ തന്നെയാണ് ലോകത്ത് മുഴുവൻ ഓരോ മതങ്ങളുണ്ടായത്. അത് കേരള ഇന്ത്യയിൽ മാത്രമാണെന്ന് വരുത്തി തീർക്കാൻ പാടില്ല.
ഭീഷണി. അപ്പൊ പ്രശ്നം എന്താ?
അപ്പൊ ഇവിടുത്തെ ഹിന്ദുക്കളെ മാത്രം മതം മാറ്റിയതല്ല.
എൻ്റെ ഒറ്റ ചോദ്യം, മതപരിവർത്തനം താങ്കളെ അനുകൂലിക്കുന്നുണ്ടോ ഇല്ലയോ?
അല്ല, മതപരിവർത്തനം എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്ത് മതപരിവർത്തനം നടത്തുന്നവരെ പിടിച്ചിട്ട് നിങ്ങൾ അതിന് പറഞ്ഞോളൂ. മതപരിവർത്തനം നടത്താത്ത സഭകളെയും മതപരിവർത്തനം നടത്താത്ത ആൾക്കാരെയും പിടിച്ചിട്ട് നിങ്ങൾ മതപരിവർത്തനം നടത്തുന്നവരെ സമ്മതിക്കാൻ പറ്റില്ല എന്ന് പറയുന്നത്.
അല്ല, എനിക്ക് മതപരിവർത്തനം നടത്തുന്നുണ്ടെന്നാണ് സഭയുടെ ഔദ്യോഗിക നിലപാട്.
ഇല്ല ഇല്ല, അതാണ് പറയുന്നത്, അതാണ് എതിർത്തത്, അതാണ് എതിർത്തത്, അതാണ് എതിർത്തത്.
സഭയുടെ ഔദ്യോഗിക നിലപാടാണ്.
നിങ്ങൾ
ക്രിസ്തുവിന്റെ വചനം പ്രഘോഷിക്കാനുള്ളത് ഞങ്ങളുടെ
അതൊരു പ്രേക്ഷിത പ്രവർത്തനമാണ്, അതൊരു പ്രേക്ഷിത പ്രവർത്തനമാണ്.
അല്ല, അവരെ നിങ്ങളൊരു മിനിറ്റ്, അവരുടെ ജീവിതം ഒഴിഞ്ഞു വെച്ചത് എന്തിനു വേണ്ടിയിട്ടാണ്?
അവകാശമാണെന്നാണ് ഇപ്പോഴും പറയുന്നത്.
അവരെ ഒരു മിനിറ്റ്, അല്ല ഒരു മിനിറ്റ്, അവരുടെ ജീവിതം ഒഴിഞ്ഞു വെച്ചതിന് വേണ്ടിയിട്ടാണ് ഈ കുഷ്ഠരോഗികളെ ലക്ഷ്യം.
ശരിക്കും ആന്റോ സാർ ഇപ്പൊ പറയുന്നത് എന്താ? മതപരിവർത്തനം ഉണ്ടെന്നാണോ?
അവരെ നിങ്ങൾ മതപരിവർത്തനത്തിന് കേസ് പറഞ്ഞാൽ അതിനെ പ്രതിരോധിക്കും, അതിനെ പ്രതിരോധിക്കും, അതിനെ പ്രതിരോധിക്കാൻ അതിന് ശേഷിയുള്ള അല്ല
ഇത് മതപരിവർത്തനം ഇന്ത്യയിലെ ഏതൊരു പൗരന്റെയും അവകാശമാണ്. അതാണ് അതിന്റെ രാഷ്ട്രീയം. ആ രാഷ്ട്രീയം മനസ്സിലാക്കിയില്ലെങ്കിൽ നമ്മൾ വെറുതെ വായുട്ടടിക്കുകയാണ്.
അതിന് ശേഷിയുള്ള സംവിധാനങ്ങൾ ഈ സഭയ്ക്കുണ്ടെന്ന്. അവിടുന്ന് റോമിന്ന് വരേണ്ട ഗതികേടൊന്നുമില്ല. പിന്നെ അടുത്തത് എന്താ പറയാമോന്ന് പറയാം. അടുത്ത ജിമ്മി സാർ പറഞ്ഞ കാര്യം പറഞ്ഞുതരാം. ഇവിടെ സഭയ്ക്കുള്ളിൽ തർക്കമുണ്ട്, അത് സഭയ്ക്കുള്ളിലാണെന്ന്. സഭയ്ക്കുള്ളിൽ നിങ്ങൾ കന്യാസ്ത്രീയെ പിടിച്ച് അവിടെ ജയിലിട്ട സമയത്ത് ഇവിടുത്തെ തർക്കം പറഞ്ഞിട്ട് രണ്ടാൾ മാറിയുന്നില്ലല്ലോ, മാറിയുന്നുണ്ടോ? എല്ലാവരും ഒറ്റക്കെട്ടായി പ്രതികരിച്ചു. അത് സഭയ്ക്കുള്ളിലുള്ള പ്രശ്നം. അത് നിങ്ങൾ ഇപ്പം എടുത്തിട്ട് കണക്ട് ചെയ്യാൻ നിൽക്കണ്ട.
സഭയ്ക്കുള്ളിൽ തർക്കം ഇല്ലെന്നാണ് ഞാൻ പറഞ്ഞത്.
ഏത്
സഭയ്ക്കുള്ളിലെ തർക്കം വേറെ വിഷയത്തിലാണെന്നാ പറഞ്ഞത്.
അല്ല ഞാൻ പറഞ്ഞത് ഇപ്പോ അല്ല, ഇപ്പൊ നിങ്ങൾ
ഈ കാര്യത്തിലില്ല, ഈ കാര്യത്തിൽ വേറെ വിഷയം.
ഈ കാര്യത്തിലൊക്കെ ഉണ്ട്, ഈ കാര്യത്തിലൊക്കെ തർക്കമൊക്കെ ഉണ്ട്.
ഏത് ഏത് കന്യാസ്ത്രീ കാര്യം തർക്കം ഉണ്ടായിരുന്നോ?
എൻ്റെ കേസ് അതല്ല.
കന്യാസ്ത്രീ കാര്യമുണ്ടോ?
എങ്ങനെ പ്രതികരിക്കണമെന്നല്ല ഇപ്പോഴാണ്
അല്ല, എങ്ങനെ പ്രതികരിക്കുന്നു പറയുന്നത്? ഒരു പ്രശ്നം ഒറ്റയടിക്ക് ഉണ്ടായി ഒരു സമയത്ത് പല ആൾക്കാർ പല രീതിയിൽ പ്രതികരിച്ചിട്ടില്ലേ?
അല്ല, അപ്പൊ നമ്മുടെ വിഷയം മതപരിവർത്തനത്തെ അനുകൂലിക്കുന്നുണ്ടോ ഇല്ലയോ?
ഏത് അല്ല, മതപരിവർത്തനം അനുകൂലിയ ഞാൻ പറഞ്ഞ മതപരിവർത്തനം നടത്താത്തവരെ മതപരിവർത്തനം നടത്തി എന്ന് പറഞ്ഞിട്ട് ജയിലിടുന്ന സംവിധാനത്തിൽ തെറ്റാണെന്ന് ഞാൻ പറഞ്ഞത്. നിങ്ങൾ മതപരിവർത്തനം നടത്തവരെ പിടിച്ച് ജയിലിട്ടോന്ന് അതിന് ആരാ കുത്തിയിട്ട്? അത് നിങ്ങൾക്ക് ആ രാജ്യം ആ സംസ്ഥാനത്ത് അങ്ങനെ മതപരിവർത്തനത്തിനെതിരെ നിയമം ഉണ്ടെങ്കിൽ അതിനെതിരെ കേസെടുത്തോ. പക്ഷേ ഇല്ലാത്ത ആൾക്കാരെ പിടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് ജയിലിലിട്ടിട്ട് അതിനെ ന്യായീകരിക്കാൻ വന്നു കഴിഞ്ഞാൽ അത് ന്യായീകരിച്ചു കൊടുക്കേണ്ട കാര്യമില്ല.
മതപരിവർത്തനത്തിന്
മനസ്സിലായില്ലേ? ഈ ഞാൻ പറയുന്നത് ഇപ്പോൾ കേരളത്തിലെ റോമൻ കത്തോലിക്കർ ഈ പറഞ്ഞ സിസ്റ്റേഴ്സ് ഇവർ മതപരിവർത്തനം നടത്തിയെന്ന് ജിമ്മി ജെയിംസിന് പറയാൻ പറ്റുമോ?
ഓ, തീർച്ചയായും, തീർച്ചയായിട്ടും.
എന്ത് പറയും? എന്ത് പരിവർത്തനം നടത്തിയേ?
ഇന്ത്യയിലെ പല സ്ഥലങ്ങളിലും മിഷൻ കേന്ദ്രങ്ങളിൽ,
അല്ല, ഇന്ത്യയിലെ ഇപ്പൊ ഇതിനെ സ്പെസിഫൈ ചെയ്ത് പറയാം. നിങ്ങൾ ഇന്ത്യയിലെ പല സമയത്ത് പല സ്ഥലത്ത് ഇത് ഈ ഈ നേഴ്സ് സിസ്റ്റേഴ്സ്,
കേരളത്തിലോ
ഈ പറയുന്ന രണ്ട് കന്യാസ്ത്രീകൾ.
ഈ രണ്ടുപേര് ഈ സിസ്റ്റേഴ്സ് ജയിലിൽ പിടിച്ച ഇല്ല.
ഇല്ല, കേസില്ല, കേസില്ല.
അപ്പൊ പിന്നെ എന്തിനാ ജയിലിട്ടെ?
നമ്മുടെ വിഷയം വേറെയല്ലേ?
അല്ല അല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല ചർച്ച ചെയ്യുന്നത്.
നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന എന്താ?
ഇതാണ് ചർച്ച ചെയ്യുന്നത്, ഇതാണ് ഇതിന്റെ കോണ്ടസ്റ്റ്.
നമ്മൾ ചർച്ച ചെയ്ത വിഷയം ഈ കാര്യത്തിൽ എതിർപ്പുണ്ടോ?
ഈ സിസ്റ്റേഴ്സിനെ ജയിലിലിട്ട കാര്യമാണ് ഇവിടെ കോണ്ടസ്റ്റ്.
ഈ കാര്യത്തിൽ ജാമ്യത്തിന് ശേഷം തർക്കമുണ്ടോ?
ആ
അത് മാത്രമേ നമുക്ക് ചർച്ച ചെയ്യുള്ളൂ.
ഏത്?
സഭയിൽ ഭിന്നസ്വരമുണ്ടോ ഈ ജാമ്യത്തിന്
അല്ല, സഭയിൽ
ഭിന്നസ്വരമുണ്ടോ? അത്രേ ഉള്ളൂ.
ശേഷം?
ഞാനതാണ് പറയുന്നത്, സഭയിൽ ഭിന്നസ്വരം ഉണ്ടോ എന്ന് ചോദിച്ചാൽ നിങ്ങൾ ഈ കോണ്ടസ്റ്റിൽ എടുത്തിട്ട് സഭയിൽ ഭിന്നസ്വരം ഉണ്ടോ എന്ന് ചോദിച്ചാൽ സഭയിൽ ഭിന്നസ്വരം ഇല്ലാന്ന്.
ശരി,
ഈ കോണ്ടസ്റ്റ് എടുത്ത് മുന്നിൽ വെച്ചോണ്ട് നിങ്ങൾ ലോകത്ത് കാര്യങ്ങൾ
ഭിന്നസ്വരമില്ല.
ശരി.
മുഴുവൻ ചർച്ച ചെയ്യും. നിങ്ങൾ എന്താണ് വത്തിക്കാനിലേക്ക് പോകും, നിങ്ങൾ ഇന്ത്യയുടെ സംസ്ഥാനങ്ങളിലേക്ക് പോകും, നിങ്ങൾ പിന്നെ എന്താണ് പന്തക്കോസ് പാസ്റ്ററുടെ പേരിലുള്ള കേസിനെ കുറിച്ച് പറയും. എന്നിട്ട് ചോദിക്കുകയാണ് സഭയിൽ പിന്നെ ഭിന്നസ്വരം ഉണ്ടെന്ന് ചോദിച്ചാൽ അങ്ങനെയുള്ള സംവിധാനത്തിന് മറുപടി പറയാനല്ല. ഈ കോണ്ടസ്റ്റുമായി ബന്ധപ്പെട്ട് ഈ സിസ്റ്റേഴ്സിനെ ജയിലിലിട്ടുമായി ബന്ധപ്പെട്ട് സഭയിൽ ഭിന്നസ്വരം ഉണ്ടെന്ന് സ്പെസിഫൈ ചോദിക്കുക.
അല്ല, പെന്തക്കോസ്തുമായി ബന്ധപ്പെട്ടല്ല, ഭിന്നസ്വരമുണ്ട്, ഉണ്ട്.
അങ്ങനെ ചോദിക്കുക, അങ്ങനെ സ്പെസിഫൈ ചെയ്ത് ഇല്ല എന്നാണ് പറയുന്നത്.
അതാണ് ചോദ്യം. അത് തന്നെയാണ്.
അങ്ങനെ ഒരു സംവിധാനം ഇല്ല.
അങ്ങനെ സ്പെസിഫിക് ആയിട്ട് തന്നെയാണ് ചോദ്യം. അങ്ങനെ സ്പെസിഫിക് ആയിട്ട് തന്നെയാണ് ചോദ്യം.
ആ ആ അപ്പൊ പിന്നെ പറഞ്ഞു വരുമ്പോ, അങ്ങനെ പറഞ്ഞു വരുമ്പോ പിന്നെ സിസ്റ്റേഴ്സിന്റെ കാര്യം
ഒരു വശ അല്ലല്ല, ഒരു വശത്തെ ഇടയലേഖനം ഇല്ലല്ല, ഒരു വശത്തെ ഇടയലേഖനം എഴുതുന്നു, ഒരു വശത്ത് പാംപ്ലാനിയുടേത് വ്യക്തിപരമായ അഭിപ്രായം എന്ന് പറയുന്നു.
ആര് ഒരു ഒരു അത് ക്രിസ്ത്യാനിനെ കുറിച്ച് ധാരണയില്ലാത്തതുകൊണ്ടാണ്. ഒരു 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 രൂപത അധ്യക്ഷന് ആ രൂപത അധ്യക്ഷന്റെ കീഴിലുള്ള പിന്നെ എന്താണ് അവരുടെ കീഴിലുള്ള ക്രിസ്ത്യാനികൾക്ക് ഒരു ഇടയലേഖനം എഴുതാന്ന് പറഞ്ഞാൽ ആ അധ്യക്ഷന്റെ കീഴിലുള്ള തീരുമാനമാണ്.
ആരാ പറഞ്ഞത്? ക്രിസ്ത്യാനി തന്നെയാ പറഞ്ഞത്.
അത് സഭയുടെ മുന്നോട്ട് തീരുമാനമല്ല. ഇപ്പം ഞാൻ മാനന്തവാടി രൂപതയിൽപ്പെട്ട ഒരാളാണ്. എൻ്റെ യാമത്തിൽ അവിടുത്തെ പിതാവ് പിന്നെ നമുക്ക് ഇടയിലവർ എഴുതാണ്ട് ആ രൂപതയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അവരെ ഉത്തേജിപ്പില്ല.
അതാണ് 2-3 തീരുമാനങ്ങൾ വരുന്നോ എന്ന് തന്നെയാണ് ചോദ്യം.
അത് അല്ല, അത് അവർ ചെയ്തോട്ടെ, അത് നിങ്ങൾ ചെയ്യണ്ടെന്ന് പറയുന്നതിനാ.
നോക്കൂ, നമുക്ക് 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 ഇല്ല, ഇല്ല, തലസ്ഥാനത്തേക്ക് എല്ലാ സഭയിൽപ്പെട്ടവരും ഒരുമിച്ചുള്ള പ്രതിഷേധം നമ്മൾ കണ്ടല്ലോ.
അത് പറഞ്ഞല്ലോ. അത് ആ പിതാ നിങ്ങൾ ഈ എതിർ സ്വരം, നിങ്ങൾ എതിർ സ്വരം ഉണ്ടെന്ന് പറഞ്ഞ പിതാവില്ലേ, ആ പിതാവിന്റെ പേരെന്താ?
അല്ലല്ലോ, കണ്ടല്ലോ, അന്ന് കണ്ടല്ലോ, അന്ന് കണ്ടല്ലോ.
നിങ്ങൾ എതിർ സ്വരം ഉണ്ടെന്ന് പറഞ്ഞ പിതാവില്ലേ, ആ പിതാവ് എന്താ പറഞ്ഞത്? കത്തോലിക്ക സഭയുടെ പിന്നെ അഭിപ്രായം ഇതാണ്. ഇപ്പൊ കത്തോലിക്ക ആർച്ച് ബിഷപ്പ് പറഞ്ഞിട്ടില്ലേ? CBCI പിന്നെ അഭിപ്രായം അതിൻ്റെ അധ്യക്ഷൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതെൻ്റെ അഭിപ്രായമാണ്, അത് മറ്റേ പിതാവിൻ്റെ അഭിപ്രായമാണ്.
അങ്ങനെ 4-5 അഭിപ്രായമൊക്കെ നിങ്ങൾ പറയട്ടെ.
അല്ല, ഒരു മിനിറ്റ് കംപ്ലീറ്റ് ചെയ്യട്ടെ. അങ്ങനെയല്ല, കംപ്ലീറ്റ് ചെയ്യട്ടെ.
അതാണ് ഭിന്നസ്വരം എന്ന് പറയുന്നത്.
അതല്ല, ആ ഭിന്നസ്വരമില്ല, ഞാനത് പറയണേ, അതിലേക്കാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ നിങ്ങൾ പറയുന്നത് പോലെ തന്നെ എല്ലാം ആ പിതാവ് അങ്ങനെ പറഞ്ഞോണം, ഈ പിതാവ് ഇങ്ങനെ പറഞ്ഞോണം, എല്ലാവരും BJPക്കെതിരെ പറഞ്ഞോണം എന്ന് പറയാൻ പറ്റില്ല. എന്താണ് അവർ
എന്ത് പറയണം എന്ന് പറഞ്ഞിട്ടില്ല, ഭിന്നസ്വരമാണോ എന്ന് മാത്രമേ ഉള്ളൂ ചോദ്യം.
അല്ല ഭിന്നസ്വരം ഈ കേസിൽ ഭിന്നസ്വരം ഇല്ലാന്ന്.
പറയണമെന്നുള്ള സഭയങ്ങ് തീരുമാനിക്കട്ടെന്നേ.
ഏത്
അത് പറയേണ്ടത് എന്താണെന്ന് സഭയങ്ങ് തീരുമാനിക്കട്ടെ.
അല്ല, അത് പറഞ്ഞോളൂന്ന് സഭ.
അതങ്ങനെ വ്യക്തമായി തെളിഞ്ഞങ്ങ് വരട്ടെ.
അത് അല്ല, ഏത് അല്ല, ഒറ്റ ശബ്ദം.
അതിലൊറ്റ ശബ്ദമാണോ എന്ന് മാത്രമേ ഉള്ളൂ സംശയം.
നിങ്ങൾ ഈ സിസ്റ്റേഴ്സിൻ്റെ കേസിൻ്റെ അകത്ത് എല്ലാ സഭാപിതാക്കന്മാരും എല്ലാ ആർച്ച് ബിഷപ്പുമാരും എല്ലാ PROമാരും ഒറ്റ ശബ്ദത്തോട് പറഞ്ഞത് ഇത് സംഘപരിവാറിൻ്റെ അജണ്ടയാണ്, ഇത് നടപ്പിലാക്കാൻ പറ്റില്ല, ഇന്ത്യയിൽ ഇത് നടപ്പിലാക്കാൻ പറ്റില്ല, ഇതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചിട്ടാണ് പോയിട്ടുള്ളത്.
ശരി, ജാമ്യം മാത്രമേ കിട്ടിയിട്ടുള്ളൂ, കേസ് അവിടെ നിൽക്കുകയാണ്.
അതിനേക്കാൾ കൂടുതൽ കേസുണ്ട്, അത് മൊത്തം ഊരണമെന്നേ. ഈ ഒരു കേസ് മാത്രം ഊരിയിട്ട് വന്നാൽ പോരല്ലോ.
ശരി, അപ്പൊ ഇനി മൊത്തമായിട്ട് എടുക്കാം.
ആ.
Meet the editors.